Hello, good morning. അപ്പോൾ ഇന്ന് നമ്മൾ പൈപ്പ് ക്ലീനർ വെച്ചിട്ട് ഒരു ഫ്ലവറിൻ്റെ ഒരു പെറ്റൽ അല്ലെങ്കിൽ ഫ്ലവറിൻ്റെ ഒരു എതളാണ് കാണിക്കാൻ പോണത്. അത് വെച്ചിട്ട് ഒരു ഫ്ലവറും കൂടെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഒരു മൂന്ന് എതൾ വെച്ചിട്ടുള്ളൊരു ഫ്ലവറാണ് ഇപ്പം ഞാൻ തൽക്കാലം ഉണ്ടാക്കി കാണിക്കണേ. അപ്പോൾ അതിനായിട്ട് ഇതുപോലെ മൂന്ന് പൈപ്പ് ക്ലീനർ എടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഒരു ഒരെണ്ണം നമ്മളിങ്ങനെ പിടിച്ചിട്ട് അതിൻ്റെ മേലേക്ക് മേലേക്കായിട്ട് ഇങ്ങനെ കുറച്ച് നീളത്തിൽ ഇങ്ങനെ ചുറ്റി കൊടുക്കുകയാണ് ചെയ്യണത്. ഇത് ഈ ഒരു പൈപ്പ് ക്ലീനർ ഫുള്ളായിട്ട് നമ്മൾ ഇതുപോലെ ചുറ്റി കൊടുക്കുക. അതായത് ഒരു പൈപ്പ് ക്ലീനർ അങ്ങനെ നമ്മൾ ഇതുപോലെ ഇങ്ങനെ ചുറ്റി കൊടുക്കുക. അപ്പോൾ അഴയിൽ തുണിയൊക്കെ നമ്മൾ തോരിയിടുമല്ലോ, ആ ഒരു രീതിയിൽ നമ്മളിങ്ങനെ ചുറ്റി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഇതിൽ കൂടുതൽ എങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്ത് തരികയെന്ന് എനിക്കറിയില്ല കേട്ടോ. സംഭവം എന്തായാലും നിങ്ങൾക്ക് കണ്ടപ്പോൾ മനസ്സിലായില്ലോ, ഒരു പൈപ്പ് ക്ലീനറിൻ്റെ മേലേക്ക് നമ്മളിങ്ങനെ നീളത്തിൽ ഇങ്ങനെ ഒരേ സൈസിൽ ഇങ്ങനെ ചുറ്റി ചുറ്റി കൊടുത്തെടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ ഇത് ഈ പൈപ്പ് ക്ലീനറിൻ്റെ ഉള്ളിൽ വേണ്ട ഒരു കോപ്പർ വയർ പോലത്തെ ഒരു മെറ്റീരിയലാണ്. അതുകൊണ്ട് തന്നെ ഇത് ഭയങ്കര ഫ്ലെക്സിബിൾ ആണ്. നമുക്ക് ഏത് ഡിസൈനിൽ വേണമെങ്കിലും ഏത് ഷേപ്പിൽ വേണമെങ്കിലും നമുക്കത് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ ഞാനിവിടെ മൊത്തം മൂന്ന് പൈപ്പ് ക്ലീനറാണ് എടുത്തിരിക്കുന്നത്. ഒന്ന് നമ്മളിങ്ങനെ കോല് പോലെ വെക്കാനും അതിൻ്റെ മേലെ കൂടെ ചുറ്റാൻ രണ്ടെണ്ണം കേട്ടോ. അങ്ങനെയാണ് നമ്മളിവിടെ മൂന്നെണ്ണം എടുത്തിരിക്കുന്നത് കേട്ടോ. എന്നിട്ട് അത് ഫുള്ളും നമ്മൾ രണ്ടെണ്ണം ഫുള്ള് നമ്മൾ ചുറ്റിയിട്ടുണ്ട്. അതിന് ശേഷം നമ്മുടെ ഈ രണ്ട് അറ്റത്ത് വരുന്നുണ്ടല്ലോ, ആ രണ്ട് അറ്റത്ത് വരുന്നതും കൂടെ നമ്മളിങ്ങനെ ജസ്റ്റ് ഒന്ന് ബെൻഡ് ചെയ്ത് നമ്മൾ ഇതുപോലെ കോല് രൂപത്തിൽ തന്നെ ഇങ്ങനെ ആക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. താഴേക്കാക്കിയിട്ട് ഇങ്ങനെ മടക്കി വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. രണ്ടറ്റവും നമ്മൾ ഇതുപോലെ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമുക്ക് ഇങ്ങനെ എന്താണ് അടിവശം ഇതുപോലെ നന്നായിട്ട് അടുപ്പിച്ച് പിടിക്കുക, നന്നായിട്ട് ചേർത്ത് പിടിക്കുക. ചേർത്ത് പിടിച്ചതിന് ശേഷം നമ്മുടെ ഈ ബാലൻസ് വരുന്ന പൈപ്പ് ക്ലീനറും കൊണ്ട് നമ്മൾ എൻഡ് വശം നന്നായിട്ട് ഇങ്ങനെ ചുറ്റി ടൈറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതവിടെ ടൈറ്റായിട്ട് ഇരുന്നോളും. ഇത് നിങ്ങൾക്ക് ഒരു ഗമ്മിൻ്റെ ആവശ്യം ഇല്ലെങ്കിൽ വേറെ സൂചി നൂലും കൊണ്ട് ചെയ്യേണ്ട ആവശ്യം, നൂലും കൊണ്ട് കെട്ടേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അതിന് ശേഷം നമ്മുടെ ഈ പൈപ്പ് ക്ലീനറിൻ്റെ എൻഡ് വശം ഉണ്ടല്ലോ, മേൽ വശമൊക്കെ നമ്മളിതിങ്ങനെ ഒന്ന് പുറകിലേക്ക് ബെൻഡ് ചെയ്ത് കൊടുക്കുക. ജസ്റ്റ് ഒന്ന് വിടർത്തി കൊടുത്തിട്ട് പുറകിലേക്ക് നമ്മളൊന്ന് ബെൻഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഒരു എന്താ പറയുക, ഒരു പാമ്പിൻ്റെ പത്തി വിടർത്തിയ പോലെ അല്ലെങ്കിൽ ഒരു ശംഖ് ശംഖല്ല മറ്റേ കക്കയുണ്ടല്ലോ, ഷെൽസ് ഉണ്ടല്ലോ, ഷെൽസിൻ്റെ ആ ഒരു രൂപത്തിലൊക്കെ നമുക്കത് കിട്ടും കേട്ടോ. അങ്ങനെ ഒരു രൂപത്തിലായിട്ട് നമ്മൾ അത് ഷെൽസിൻ്റെ ഒരു ഭാഗം, ഷെല്ലിൻ്റെ ഒരു ഭാഗമായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ ഇത് ഓൾറെഡി ചെയ്ത് വെച്ചാണ്. ഞാൻ രണ്ടെണ്ണം ചെയ്തിട്ട് അത് ആക്ച്വലി അത് കെട്ടിട്ട് വെച്ചു. അത് കെട്ടഴിക്കാനും കിട്ടാത്ത അവസ്ഥയായി. എന്തായാലും ഞാനതിങ്ങനെ ജോയിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രണ്ടെണ്ണത്തിൻ്റെ കൂടെ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ഡിസൈൻ ചെയ്തിട്ട് ഈ രണ്ടെണ്ണം മാത്രമായിട്ട് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇല്ലെങ്കിൽ ഇതുപോലത്തെ അഞ്ചെണ്ണം ഉണ്ടാക്കിയിട്ട് ഒരു ഫ്ലവർ ആക്കിയിട്ട് ചെയ്യാം. ഞാൻ എന്തായാലും ഇവിടെ മൂന്നെണ്ണമാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. മൂന്നെണ്ണം ചെയ്തിട്ട് നമ്മൾ മൂന്ന് ഇതളുള്ള ഫ്ലവറാണ് ചെയ്യണത്. എന്നിട്ട് നമ്മൾ മൂന്നെണ്ണം കൂടെ ഇങ്ങനെ അടുപ്പിച്ച് പിടിച്ചിട്ട് മൂന്നും കൂടെ അടിവശത്തിൽ ജോയിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഓരോ എതളിൻ്റെ എതളിൻ്റെ അറ്റത്തും ഇങ്ങനെ കുറച്ച് ഗം അപ്ലൈ ചെയ്ത് നമ്മുടെ ഗ്ലൂ ഗൺ അപ്ലൈ ചെയ്തതിന് ശേഷം ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കാം. കാണാത്ത രീതിയിൽ, വിസിബിൾ അല്ലാത്ത രീതിയിൽ നല്ല നീറ്റായിട്ട് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ മൂന്നെണ്ണം ഇതുപോലെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. മൂന്നെണ്ണം വെച്ചിട്ട് നന്നായിട്ട് അടുപ്പിച്ചടുപ്പിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഏത് സൈഡിലേക്ക് വേണമെങ്കിലും നിങ്ങൾക്ക് ആക്കാം. എങ്ങനെയാണോ നിങ്ങൾക്ക് ഫ്ലവറിൻ്റെ രൂപത്തിൽ വേണ്ടത്, അതായത് ബാക്ക് വശമോ ഫ്രണ്ട് വശമോ ഏത് വശം വേണമെങ്കിലും ഉപയോഗിക്കാം.
അപ്പോൾ അതിങ്ങനെയാണ് വെച്ച് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഗീവ് അവേയുടെ മുമ്പത്തെ വീഡിയോ എല്ലാവരും കണ്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഒരുപാട് മെസ്സേജ് അയക്കാറുണ്ട്. നമ്മൾ ജൂലൈ ഒന്ന് മുതലിടുന്ന എല്ലാ വീഡിയോസിലും ലൈക്കും കമൻറ്റും അതുപോലെ തന്നെ നിങ്ങൾ ഷെയർ ചെയ്ത് നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിൻ്റെ അടുത്തൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും പറയണം. നമുക്ക് ടു കെ സബ്സ്ക്രൈബേഴ്സ് ആകുമ്പോഴാണ് നമ്മൾ ഗീവ് അവേയുടെ വിന്നറിനെ അനൗൺസ് ചെയ്യുക കേട്ടോ. പിന്നെ ഇതുപോലെ ഈ ഒരു ഫ്ലവറിൽ വെക്ക സെൻറ്ററിൽ വെക്കാൻ വേണ്ടി ഒരു പൈപ്പ് ക്ലീനർ എടുത്തിട്ട് നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ചുറ്റി ചുറ്റിയിട്ട് ഒരു ഒരു എൻഡിലൊരു ബോൾ ഷേപ്പിലാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ എല്ലാ വീഡിയോസിലും മസ്റ്റായിട്ട് ലൈക്കും കമൻറ്റും ചെയ്തിട്ടുണ്ടാവണം. അതിന്ന് ഒരാളെ സെലക്ട് ചെയ്തിട്ട് ആ ഒരാൾക്കായിരിക്കും നമ്മൾ ഗീവ് അവേയുടെ കിറ്റ് കൊടുക്കുക. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കണം. ഇപ്പം നമുക്ക് one point nine one K ആയിട്ടുണ്ട് സബ്സ്ക്രൈബ്. വീഡിയോ കാണുന്നവരൊക്കെ എന്തായാലും എന്നെ സപ്പോർട്ട് ചെയ്യണമെന്ന് എനിക്ക് എന്തായാലും മനസ്സിലായി നമ്മുടെ ഗീവ് അവേയുടെ ആ ഒരു വീഡിയോയ്ക്ക്. അതുപോലെ തന്നെ എല്ലാ വീഡിയോയിലും നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളെല്ലാവരുടെ അടുത്ത് ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും എല്ലാം പറയണം. ടു കെ ഫോളോവേഴ്സ് ഇല്ലെങ്കിൽ ടു കെ സബ്സ്ക്രൈബേഴ്സ് ആകുമ്പോൾ നമ്മൾ വിന്ന വിന്നറിനെ അനൗൺസ് ചെയ്യും കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ റിസൾട്ട് കണ്ട് ഞങ്ങൾക്ക് ഇതിൽ ഗമ്മ് വേണമെങ്കിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ വല്ല ഇലയോ കായോ പൂവൊക്കെ കായോ ഇല്ലെങ്കിൽ ബീഡ്സ് വർക്ക് എന്തെങ്കിലും വെച്ച് കൊടുക്കണമെങ്കിൽ അതും വെച്ച് കൊടുക്കാം കേട്ടോ. എൻ്റെ ഗ്ലൂ കൊണ്ട് കേടായത് കാരണമാണ് ഞാൻ ഇപ്പോൾ ഹെയർ ക്ലിപ്പിൽ ഹെയർ ബാൻഡിലൊന്നും അറ്റാച്ച് ചെയ്യുന്നത് കാണിച്ചു തരാത്തത്, മോഡൽ മാത്രം കാണിച്ചു തരുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ റിസൾട്ട് വന്നിട്ട് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഗീവ് അവേയുടെ വിന്നറിന് വേണ്ടിയിട്ട് ഞാനും എല്ലാവരും വെയിറ്റിംഗ് ആണ്. നാളെ ഒരു വെറൈറ്റി വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും ബൈ.